നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഇൻഡസ്ഇൻഡ് ബാങ്ക് ഇരുപത്തിയേഴ് ശതമാനം ഇടിഞ്ഞു. ഡെറിവേറ്റീവ് ഇടപാടുകളിലെ പൊരുത്തക്കേട് മൂലം അറ്റ ആസ്തിയിൽ രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം ഇടിവുണ്ടാകുമെന്ന കണ്ടെത്തലിനെ തുടർന്ന് ഇൻഡസ്ഇൻഡ് ബാങ്ക് ഓഹരി വില ഇന്ന് ഇരുപത്തിയേഴ് ശതമാനത്തിലേറെ നഷ്ടം രേഖപ്പെടുത്തി. എൻ എസ് ഇയിൽ അറുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില. രണ്ടായിരത്തി ഇരുപത് മാർച്ചിന് ശേഷമുള്ള ഏറ്റവും ശക്തമായ ഇടിവാണ് ഇന്ന് ഇൻഡസ്ഇൻഡ് ബാങ്ക് ഓഹരിയിലുണ്ടായത്. ബാങ്ക് നടത്തിയ പരിശോധനയെ തുടർന്ന് വർഷങ്ങളായുള്ള ഡെറിവേറ്റീവ് ഇടപാടുകളിലെ അക്കൗണ്ടിംഗ് സംബന്ധമായ പൊരുത്തക്കേടുകൾ ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം കോടി രൂപയുടെ ഇടിവ് അറ്റ ആസ്തിയിൽ വരുത്തിവെക്കുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാര്യം ബാങ്ക് എക്സ്ചേഞ്ചുകളെ അറിയിച്ചു. ഈ നഷ്ടം ഇൻഡസ്ഇൻഡ് ബാങ്കിന്റെ നടപ്പ് സാമ്പത്തിക വർഷം നാലാം ത്രൈമാസത്തിലെയോ അടുത്ത സാമ്പത്തിക വർഷം ആദ്യ ത്രൈമാസത്തിലെയോ പ്രവർത്തന റിപ്പോർട്ടിൽ പ്രതിഫലിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലെ റിസർവ് ബാങ്കിന്റെ നിർദ്ദേശമനുസരിച്ചുള്ള പരിശോധനയാണ് ഇൻഡസ്ഇൻഡ് ബാങ്ക് നടത്തിയത്. പുറത്തുനിന്നുള്ള പ്രഗത്ഭരായ ഏജൻസിയെയും പരിശോധനയ്ക്ക് ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അവരുടെ അന്തിമ റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണെന്നും ബാങ്ക് അറിയിച്ചു. ഇൻഡസ്ഇൻഡ് ബാങ്ക് സിഇഒ സുമന്ത് കൽപ്പാലിയയ്ക്ക് ഒരു വർഷം കൂടി മാത്രം സ്ഥാനത്ത് തുടരാൻ അനുമതി നൽകിയ റിസർവ് ബാങ്കിന്റെ നടപടിയെ തുടർന്ന് ഓഹരി വില ഇന്നലെ മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനം ഇടിഞ്ഞിരുന്നു. മൂന്ന് വർഷം തുടരാനാണ് ബോർഡ് അനുമതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി വിപണി ഇന്ന് ചാഞ്ചാട്ടം നേരിട്ടു. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പോയിന്റിന് തൊട്ടരികെയാണ് ഇന്ന് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. സെൻസെക്സ് പന്ത്രണ്ട് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി രണ്ടിലും നിഫ്റ്റി മുപ്പത്തിയേഴ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി നാനൂറ്റി പതിനൊന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി ആറ് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി പതിനഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Trent, Sun Pharma, I C I C bank, Bharat electronics, B P C L എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. ഇൻഡസ്ഇൻഡ് ബാങ്ക്, ഇൻഫോസിസ്, ബജാജ് ഫിൻസർവ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, പവർഗ്രിഡ് എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Nifty metal, real estate, oil and gas സൂചികകൾ അര ശതമാനം മുതൽ രണ്ടര ശതമാനം വരെ ഉയർന്നപ്പോൾ ഓട്ടോ, ബാങ്ക്, I T സൂചികകൾ അര ശതമാനം മുതൽ ഒന്നര ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് ഏഴ് രണ്ട് ശതമാനം ഉയർന്നപ്പോൾ സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഏഴ് ശതമാനം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.